അങ്ങനെ ജോവാൻ laporta ഒരു അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ വരുന്ന ഡിസംബർ ജനുവരി ടൈമിൽ നമ്മൾ ക്യാമ്പ് നോയിലേക്ക് തിരിച്ച് പോകുമെന്ന്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ക്യാമ്പ് നോ റിനോവേഷൻ കംപ്ലീറ്റ് ഒന്നും ആവില്ല, പകരം ഒരു 50-60% കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള റിനോവേഷൻ 2026-നുള്ളിൽ കംപ്ലീറ്റ് ആവുമെന്നാണ് ചില അപ്ഡേറ്റ്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നമ്മൾ നല്ലൊരു ടേൺ ഓവർ ഉണ്ടാക്കുന്ന ഒരു ക്ലബ്ബായിട്ട് മാറും. അതുമാത്രമല്ല, ഈ ഒരു espai Barca project complete ആണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ബെറ്റർ ടേൺ ഓവേഴ്സ് ഉണ്ടാക്കാൻ തുടങ്ങും. അതായത് ഈ ഒരു കോവിഡിന് മുമ്പുള്ള ബാസ ലെവലിലേക്ക് അല്ലെങ്കിൽ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ലെവലിലേക്ക് ബാസ പോയിരിക്കും, അത് ഷുവറാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു എസ്പൈ ബാസ പ്രൊജക്റ്റിന് നമ്മുടെ ബോർഡ് ഇത്രയും എഫേർട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിനെന്തായാലും റിസൾട്ട് ഉണ്ടാവും, അത് ഷുവറായിരിക്കും. ഇനി ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഫ്രാങ്കി ഡിയോങ്ങിന് ഈ വരുന്ന തിങ്കളാഴ്ച മെഡിക്കൽ ഗ്രീൻ ലൈറ്റ് ലഭിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ യങ് ബോയ്സിനെതിരുള്ള മത്സരത്തിലോ അല്ലെങ്കിൽ അതിനുശേഷം നടക്കുന്ന മത്സരത്തിലോ പ്ലെയർ അവൈലബിൾ ആവുമെന്ന് ചില റിപ്പോർട്ട്സ് പറയുന്നുണ്ട്. എന്തായാലും നോക്കാം ആ ഒരു ടൈമിനുള്ളിൽ പ്ലെയർ ഫിസിക്കലി ഫിറ്റ് ആവോ ഇല്ലയോ എന്ന്. കാരണം പ്ലെയർ നോർമലായിട്ടുള്ളൊരു റിക്കവറിങ് പ്രോസസ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. അപ്പോൾ ആ ഒരു റിക്കവറിങ് പ്രോസസ്സ് കൊണ്ട് പ്ലെയർ പഴയ ലെവലിലേക്ക് എത്തിയോ ഇല്ലയോ എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. I am waiting. ഇനി പറയാനുള്ളത് അറോഹോനെ പറ്റിയിട്ടാണ്. അപ്പോൾ araujoയുടെ ഇഞ്ചുറി റിക്കവറിങ് പ്രോസസ്സ് ഇപ്പോൾ കറക്റ്റായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന ഡിസംബർ ജനുവരി ടൈമിൽ പ്ലെയർ എന്തായാലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നമ്മുടെ ബാസ വീണ്ടും ഈ ഒരു നെഗോസിയേഷൻ നടത്തുമെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഈ കഴിഞ്ഞ ഏപ്രിൽ ടൈമിൽ ബാസ ഒരു കോൺട്രാക്ട് റിന്യൂവലിന് ഓഫർ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഓഫർ വെച്ചിട്ട് തന്നെ വീണ്ടും ഒരു നെഗോസിയേഷൻ നടത്തും. അപ്പോൾ പ്ലെയറുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ചിട്ടില്ലെങ്കിൽ ബാസ ഈ വരുന്ന സമ്മറിൽ സെല്ല് ചെയ്യാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. എന്തായാലും പ്ലെയറിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ബാസ കണ്ടിന്യൂ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയറിൻ്റെ ഡിമാൻഡ്സ് ചിലപ്പോൾ ഹൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് വേജ് ഡിമാൻഡിൽ കുറച്ച് മാറ്റങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഈ ഒരു താരം ചിലപ്പോൾ raphinia യുടെയോ അല്ലെങ്കിൽ ഫ്രാങ്കി ഡിയോങ്ങിന് ലഭിക്കുന്ന സാലറി വേണമെന്ന് ഡിമാൻഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഡിമാൻഡ്സിന് കണക്കായിട്ട് ബാസ് നിന്നിട്ടില്ലെങ്കിൽ പ്ലെയർ കോൺട്രാക്ട് റിന്യൂവൽ നടത്താതെ ക്ലബ്ബ് വിട്ടു പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഫാമിലി ആണെങ്കിലും ബാസിൽ നിൽക്കേണ്ട, വേറെ ക്ലബ്ബിലേക്ക് പോകാമെന്നൊരു പ്രഷർ പ്ലെയറിന് നൽകിയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ സീസൺ മുതലേ നൽകുന്നുണ്ട്. അപ്പോൾ ബാസയുടെ ഭാഗത്ത് നിന്ന് ബെറ്റർ ഓഫർ വന്നിട്ടില്ലെങ്കിൽ പ്ലെയർ ക്ലബ്ബ് വിട്ടു പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ ബാസ് ബെറ്റർ ഓഫർ മുന്നോട്ട് വെക്കുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടുതന്നെ അറിയാം. പിന്നെ ഡെക്കോ ആണെങ്കിൽ ഈ സമ്മറിലെ പ്ലെയറിൻ്റെ എക്സിറ്റ് നടത്താൻ ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്, പക്ഷെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വരുന്ന സമ്മറിൽ അത് നടക്കുമോ ഇല്ലയോ എന്നതെല്ലാം ഈ വരുന്ന വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോ ടൈമിൽ അറിയാൻ സാധിക്കും. എന്തായാലും araujoയുടെ കണ്ടിന്യൂറ്റി നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ പ്ലെയറിൻ്റെ ഡിമാൻഡ്സ് ഹൈ ആണെങ്കിൽ ചിലപ്പോൾ അത് നടക്കാനുള്ള ചാൻസ് കുറവായിരിക്കും.
നമുക്ക് നോക്കാം എന്തായിരിക്കും റിയാലിറ്റി എന്നത്. ഇനി പറയാനുള്ളത് raphinia യെ കുറിച്ചാണ്. അപ്പോൾ നിലവിൽ നടന്നിട്ടുള്ള 8 Barca മാച്ച് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നല്ലൊരു ശതമാനം ഡിസ്റ്റൻസ് കവർ ചെയ്തൊരു പ്ലെയർ ആയിരിക്കും raphinia. അപ്പോൾ ഈ ഒരു പെർഫോമൻസ് കണ്ടിട്ട് നമ്മുടെ ബാഴ്സയുടെ ടെക്നിക്കൽ സ്റ്റാഫ്സ് പ്ലെയറിനോട് പറഞ്ഞത് ഇനി ഓവറായിട്ട് സ്പ്രിൻറ്റ് ചെയ്യേണ്ട എന്നാണ്. കാരണം നിലവിൽ വന്നിട്ടുള്ള റിപ്പോർട്ട്സ് പറയുന്നത് പ്ലെയറിൻ്റെ GPS data നോക്കിയപ്പോൾ പ്ലെയർ ഏറ്റവും കൂടുതൽ ഡിസ്റ്റൻസ് കവർ ചെയ്ത ഒരു പ്ലെയർ ആയതുകൊണ്ട് ഇഞ്ചുറി ഇഷ്യൂസ് വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ കോച്ചിങ് സ്റ്റാഫ്സ് ഈ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും പ്ലെയർ അത് അപ്ലൈ ചെയ്യുമോ ഇല്ലയോ എന്നതെല്ലാം വരും മാച്ചിൽ കണ്ട് തന്നെ അറിയാം. ഇനി പറയാനുള്ളത് thiago alcantra കുറിച്ചാണ്. അപ്പോൾ ഈ കഴിഞ്ഞ പ്രീ സീസൺ ടൂറിൽ ബാഴ്സയുടെ ഒരു കോച്ചിങ് സ്റ്റാഫായിരുന്നു thiago alcantra. പക്ഷേ സീസൺ സ്റ്റാർട്ടായ ടൈമിൽ പ്ലെയർ ക്ലബ്ബ് വിട്ടു പോയി. പക്ഷേ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പറയുന്നത് ഈ വരുന്ന വിന്റർ ട്രാൻസ്ഫർ വിൻഡോ ടൈമിൽ thiago alcantra ബാഴ്സയിൽ റീജോയിൻ ചെയ്യാൻ താല്പര്യം കാണിക്കുന്നു. അതായത് flick ഇൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സീസണിൻ്റെ തുടക്കത്തിൽ പ്ലെയറിന് കണ്ടിന്യൂ ചെയ്യാമായിരുന്നു. പക്ഷേ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒറ്റ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇംഗ്ലണ്ടിലുള്ള ആ ഒരു ടാക്സ് ഇഷ്യൂസാണ്. അപ്പോൾ അതൊക്കെ സോൾവ് ചെയ്യാനുള്ളത് കൊണ്ടാണ് പ്ലെയർ ബാഴ്സയിൽ ജോയിൻ ചെയ്യാണ്ട് നിന്നത്. അപ്പോൾ ഈ വരുന്ന വിന്ററിൽ എല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ബാഴ്സയുടെ കോച്ചിങ് സ്റ്റാഫായിട്ട് മാറാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ട് തന്നെ അറിയാം. ഇനി പറയാനുള്ളത് la masia യെക്കുറിച്ചാണ്. അപ്പോൾ la masia യിൽ നിന്നും ഫസ്റ്റ് ടീമിലേക്ക് പ്രൊമോട്ടായ പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നല്ലൊരു ശതമാനം പ്ലേയേഴ്സിൻ്റെയും ഏജൻറ്റ് എന്ന് പറയുന്നത് ജോർജ് മെൻഡസ് ആണ്. ഇപ്പോൾ ലെമീൻ്റെ ആയിക്കോട്ടെ, അലഹാൻഡ്രോ ബാൾഡയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗാവിയുടെ ആയിക്കോട്ടെ, അവരുടെ ഒക്കെ ഏജൻറ്റ് ജോർജ് മെൻഡസാണ്. പക്ഷേ ഇപ്പോൾ അതിലൊരു ചേഞ്ച് വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ la masia യിൽ എല്ലാ വീക്കിലും പുതിയ പുതിയ ഏജൻസീസ് വരികയാണ്. പുതുതായിട്ട് വരുന്ന ടാലൻസിനെ അവരുടെ ഏജൻസിയിൽ ആഡാക്കാൻ വേണ്ടിയിട്ട്. അതിൽ മെയിനായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് പിൻ സാവിയാണ്. അപ്പോൾ la masia യിലുള്ള ചില ടാലൻറ്റ് കിഡ്സിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് ഇതൊക്കെയാണ്. അതായത് ജോൺ laporta യായിട്ട് അദ്ദേഹത്തിന് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു flick ഉം ലെവൻഡോസ്കിയും അദ്ദേഹത്തിൻ്റെ ക്ലയൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് ആ താരങ്ങളെ കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പിൻസാവി ഉള്ളത്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു വാർ തന്നെ നടക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതായത് പിൻസാവി വേഴ്സസ് ജോർജ് മെൻഡസ്, ആരായിരിക്കും കൂടുതൽ la masia താരങ്ങളെ സ്വന്തമാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും I'm waiting. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ വീഡിയോ ബൈ.